നമസ്കാരം.
പക്ഷേ വളരെ സന്തോഷം എന്നല്ല, ബഹുമാനം ഒരു രാജ്യത്തോട് തോന്നുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഈ വാർത്തയിൽ മാഷുക്കും അങ്ങനെ തന്നെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാഷ് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ മാഷെ പോലെ ചിന്തിക്കുന്ന, നമ്മളെപ്പോലെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കും ഇത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന വാർത്തയാണ്. വാർത്ത ഇതാണ്: ഇറാനിലെ മണ്ണിൽ നിന്നും പരിശുദ്ധ മറിയത്തിൻ്റെ പേരിൽ ഒരു മെട്രോ സ്റ്റേഷൻ വരുന്നു എന്നാണ്. ആ മെട്രോ സ്റ്റേഷൻ്റെ പേര് സെൻറ്റ് മേരീസ് മെട്രോ സ്റ്റേഷൻ ആണ്. അത് വരുന്ന രാജ്യം, ആ ഇട്ട സ്ഥലം, ഇപ്പോഴത്തെ ഒരു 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 ജിയോ പൊളിറ്റിക്കൽ അവസ്ഥകൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്ന വാർത്തയാണിത്. ഇത് നൽകുന്ന സന്ദേശം എന്താണ് മാഷ് ഇതിനെ എങ്ങനെ കാണുന്നത്?
അതൊരു വാർത്ത എന്ന നിലയിൽ ഒരു ചെറിയ വാർത്തയാണ്.
ആ
ഇപ്പോൾ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഒരുപാട് ലൈൻ, ഒരു നമ്മുടെ നാട്ടിലെ പോലെ ഇപ്പോൾ മെട്രോ വന്നു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, സിംഗിൾ ലൈനല്ലേ ഉള്ളൂ നമുക്ക്.
ആ അവിടെ ഒരുപാട് ലൈനുണ്ട്.
അവിടെ ഒരുപാട് ലൈനുണ്ട്. അപ്പോൾ റെയിൽ 6-ൽ, ലൈൻ 6-ൽ മെട്രോ ടെഹ്റാനിലെ മെട്രോയിലെ ലൈൻ 6-ൽ ഒരു സ്റ്റേഷൻ. ആ സ്റ്റേഷൻ്റെ പേര് നിർണായകമായൊരു സ്റ്റേഷനാണ്. ആ സ്റ്റേഷന് പേര് കൊടുത്തത് സെൻറ്റ് മേരീസ് എന്നാണ്. സെൻറ്റ് മേരീസ് എന്നല്ല, അവർ പേർഷ്യൻ ഭാഷയിൽ മറിയമേ മുഖദ്ദസ് എന്നാണ് പേര്. മുഖദ്ദസ് എന്ന് വെച്ചാൽ വിശുദ്ധ, മറിയം എന്ന് വെച്ചാൽ മേരി.
ഓ ഓ
അപ്പോൾ അത് തന്നെ വിശുദ്ധ മേരിയുടെ, ഹോളി മേരിയുടെ പേര് കൊടുത്തിരിക്കുന്നു എന്നുള്ള അതിൻ്റെ ഒരു കാരണം
വിശുദ്ധ മേരിയുടെ ഇസ്ലാമിക്.
വളരെ പ്രാദേശികമായൊരു കാരണമാണ്. കാരണം ആ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് ഈ അർമേനിയൻ, പണ്ട് അർമേനിയയിൽ നിന്ന് കുടിയേറിയ അർമേനിയൻ ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർക്കുന്ന സെൻറ്റ് സർക്കീസ് അർമേനിയൻ കത്തീഡ്രൽ പള്ളി അതിൻ്റെ അടുത്തുണ്ട്.
ഉം, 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 ഉം.
സെൻറ്റ് സർക്കീസ് എന്നാണ് പള്ളി, സെൻറ്റ് സർക്കീസ് അർമേനിയൻ കത്തീഡ്രൽ എന്ന് പറയുന്ന ഇറാനിലെ വിഖ്യാതമായ, ടെഹ്റാനിലെ വിഖ്യാതമായ ക്രിസ്ത്യൻ പള്ളിയുള്ളത് ആ പള്ളിയിലേക്ക് പോകാനുള്ള യാത്രക്കാർക്കുള്ള അർമേനിയൻ ചർച്ചിൻ്റെ ആ ചർച്ചിലേക്ക് പോകാനുള്ള സ്റ്റേഷൻ ഇതാണ്
അത് ആ ആ അത് അർമേനിയൻ ചർച്ചിന്റെ ഭാഗമാണ് അതല്ലേ? ഓ ഓ വിശ്വാസികൾക്ക് വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ്.
പോകാനുള്ള. അപ്പോൾ അതുകൊണ്ട് ആ സ്റ്റേഷൻ, പക്ഷേ അതുകൊണ്ട് ഇത്രയും കാലം ആ സ്റ്റേഷന് അങ്ങനെ പേര് കൊടുത്തിരുന്നില്ലല്ലോ.
ഇല്ല.
ഇപ്പോൾ സെൻറ്റ് മേരീസിന് കൊടുക്കാൻ തീരുമാനിച്ചവർ കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ പിന്നിൽ വന്ന രാഷ്ട്രീയ ബോധമുണ്ട്, ആത്മീയ ബോധമുണ്ട്, ലോകത്ത് വന്ന പൊളിറ്റിക്കൽ ചേഞ്ചുണ്ട്.
ഉം, ഉം, ഉം,
അതാണ് ഇതിൻ്റെ വാർത്ത. ഒരു വാർത്ത എന്ന നിലയിൽ അതൊന്നുമല്ല, ഒരു ഗവൺമെൻറ് തീരുമാനിച്ചു, അവിടുത്തെ ഗവൺമെൻറ് തീരുമാനിച്ചു ഒരു സ്റ്റേഷന് സെൻറ്റ് മേരിയുടെ പേര് കൊടുക്കാൻ തീരുമാനിച്ചു.
ഉം, ഉം.
ഇത് തീരുമാനിക്കുന്ന ആരാണ്? ഇറാനാണ്.
കറക്റ്റ്.
1979 ഇറാൻ വിപ്ലവത്തിന് ശേഷം സമ്പൂർണ്ണ കടുത്ത ഭീകരമായ എന്ന് ഞാൻ പറയുന്ന ഒരുപാട് പുസ്തകങ്ങൾ ഇറാനിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഉം.
നിരപരാധികളെ ഇപ്പോൾ വസ്ത്രധാരണത്തിന് അവകാശത്തിന് വേണ്ടി പർദ്ദക്കെതിരായി സംസാരിച്ചതിനൊരു കുട്ടിയെ അടിച്ചു കൊന്ന നാടാണ്.
അതെ അതെ.
അപ്പോൾ കടുത്ത ഇസ്ലാമിക യാഥാസ്ഥിക ഇസ്ലാമിക മുറകൾ അടിച്ചേൽപ്പിക്കുന്ന അതിഭീകരമായ ധാരാളം,
വലിയൊരു സംസ്കാരത്തിൽ നിന്നാണ് അങ്ങോട്ടുള്ള പോക്കെന്ന് ഓർക്കുന്നത്.
തീർച്ചയായിട്ടും അപ്പോൾ ധാരാളം മനുഷ്യവിരുദ്ധമായ വാർത്തകൾ, മനുഷ്യാവകാശ ഇഷ്യൂ പ്രശ്നങ്ങൾ, എല്ലാം മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ധാരാളം വാർത്തകൾ ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഉൾപ്പെടെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം. ലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
അങ്ങനെ ഒരു രാജ്യത്ത് വന്ന മാറ്റം, ആ രാജ്യം ക്രമമായി വളരുകയാണ്.
അതെ. ഉം.
എങ്ങോട്ട്? കടുത്ത ഇസ്ലാമിക റിജിറ്റി, ഇസ്ലാമിക യാഥാസ്ഥികത്വത്തിൽ നിന്ന് ഒരു തുറന്ന ആകാശത്തിലേക്ക് വളർന്നുകൊണ്ട് എല്ലാവരും വളരുന്നു.
ഉം.
അതാണ് ഈ ലോകത്തിൻ്റെ കാഴ്ച. സൗദി അറേബ്യ പോലും അതിവേഗം വളരുന്നു.
അതെ അതെ അതെ.
ഇറാൻ പതുക്കെയാണെങ്കിലും മാറുന്നു. ഇറാൻ ചില മേഖലകളിൽ നേരത്തെ വളർച്ച നേടിയിട്ടുണ്ട്, സിനിമയിലും കലാരംഗത്തുമൊക്കെ ഇറാൻ സിനിമയിൽ ആണ്.
ഇറാനി സിനിമ പോലെ മജീദ് മജീദ് പോലുള്ള
പക്ഷെ അന്നും വിലക്കുകളുണ്ടായിരുന്നു അവർക്ക് വസ്ത്രധാരണത്തിൽ.
അതൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ നമുക്ക് കാണുന്ന പോലെ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ഇട്ട് ഇറാൻ സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ല.
ഉം.
അപ്പോൾ അതൊക്കെ മാറി. ഇപ്പം അതും മാറ്റം വരും, ഇനിയും മാറ്റം വരും. അപ്പോൾ ഇറാൻ പതുക്കെയാണെങ്കിലും മാറിക്കൊണ്ടിരിക്കുന്നു, സൗദി അറേബ്യ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം.
ആ.
രണ്ട്, ഈ ഇറാനെ പോലെ ഒരു രാജ്യത്തിന് ഒരു പ്രാതിനിധ്യ സ്വഭാവമുണ്ട്. അത് ലോകത്തിൽ ലക്ഷണമൊത്ത ഇസ്ലാമിക രാജ്യം ഏതാണ്, ഇസ്ലാമിക് കൺട്രി നമ്മൾ പറയില്ലേ, ഒരു മതരാഷ്ട്രം ഏതാണെന്ന് ചോദിച്ചാൽ ഇസ്ലാം മുസ്ലിങ്ങളൊക്കെ പറയുക ഇറാൻ എന്നാണ്.
ഉം. ഉം. ഇറാൻ എന്ന് പറയാം.
അതിൻ്റെ കാരണം എന്താ വെച്ചാൽ സൗദി അറേബ്യ പറയാൻ പറ്റില്ല, അവിടെ രാജഭരണമാണ്.
ഉം. ഉം.
ഇറാനിൽ പേരിനെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണമുണ്ട്, എന്നാൽ അതിൻ്റെ മീതെ ഒരു ആത്മീയ നേതാവ് ഉണ്ടാവും.
ഉം. ഉണ്ട്.
തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ഉണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, അവിടുത്തെ ഭരണകൂടമൊക്കെ ഉണ്ട്, ഇലക്ഷനും ഉണ്ട്.
കറക്റ്റ്. കറക്റ്റ്.
പക്ഷേ അന്തിമമായി പരമാധികാരം ബ്രിട്ടനിൽ മഹാറാണിക്കാണെന്ന് പറയും പോലെ, മഹാരാജാവിനാണെന്ന് പറയുന്ന പോലെ ഇറാനിൽ ആത്മീയ നേതാവിനാണ്.
ഉം. അതെ
അത് ഇറാൻ വിപ്ലവം കഴിഞ്ഞ കാലത്ത് ആയത്തുള്ള ഖുമൈനിയാണ്, അദ്ദേഹമാണ് ആ വിപ്ലവം നയിച്ചത്.
അതെ
ഖുമൈനിയായിരുന്നു സർവാധിപൻ.
അതെ.
ഇപ്പം കാംനയിയാണ്.
കമനയെ.
അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു ലക്ഷണമൊത്ത മതരാഷ്ട്രമാണ് ഇറാൻ.
ഉം.
അപ്പോൾ ഇറാന് ഇസ്ലാം അല്ലാത്ത മറ്റൊരു മതത്തിന് പരിഗണന കൊടുക്കുക എന്നത്, അവിടുത്തെ ക്രിസ്ത്യാനികളുണ്ട് പരമ്പര, അപ്പോൾ
ഉം.
അവരോട് സൗഹൃദമായിട്ടല്ലെങ്കിൽ പോലും സഹിഷ്ണുതയോടെ പോകുന്നു എന്നുള്ള ഒഴിച്ചാൽ ഇറാൻ ഭരണകൂടം അവർക്ക് വലിയ പ്രാതിനിധ്യമൊന്നും കൊടുത്തിരുന്നില്ല.
ഉം. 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 ഉം.
ഇതിപ്പോൾ ഭരണകൂടം നേരിട്ട് ക്രിസ്ത്യാനിറ്റിക്ക് അംഗീകാരം കൊടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം.
ഉം.
ഇപ്പോൾ അതിന് രാഷ്ട്രീയ പ്രാധാന്യം വളരെ കൂടുതലാണ്.
ഉം.
ഒന്നാമത്തെ കാര്യം, ലോകത്ത് ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു വികാരം ഉണ്ടാക്കിയെടുത്തത് അമേരിക്കയാണ്, അമേരിക്കൻ സാമ്രാജ്യത്വമാണ് അങ്ങനെ ഉണ്ടായത്.
ഉം. അത് ശരി. ഇത് നമ്മൾ പറയുന്നത് നമ്മൾ RSS എന്ന് പറയും, ഇന്ത്യൻ കോൺഗ്രസ് എന്ന്.
ഇന്ത്യ ഒരു പങ്കുമില്ല, RSS ഒരു പങ്കും അതിൽ RSS വഹിച്ചിട്ടില്ല.
ഒരു പങ്കുമില്ല.
ഇപ്പോൾ എന്തോ RSSകാരുണ്ടാക്കുന്ന സാധനമാണ് ഇസ്ലാമോഫോബിയ എന്നാണ് പലരും ധരിക്കുന്നത്.
അങ്ങനെ പറയുന്നവർ കേട്ടുകൊള്ളട്ടെ.
അങ്ങനെയല്ല. ആഗോളതലത്തിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ അമേരിക്ക കണ്ടെത്തിയ, പിന്നീട് ലോകത്തെ കൊള്ളയടിക്കാനും അറബ് രാജ്യങ്ങളുടെ വിഭവങ്ങൾ കൊള്ളയടിക്കാനും ഒക്കെ വേണ്ടി ഉണ്ടാക്കിയ, അറബ് രാജ്യങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഐഡിയോളജിക്കൽ ബേസാണ് ഇസ്ലാമോഫോബിയ.
ഉം. ഓ
അത് ആദ്യമായിട്ടത് എഴുതിയത് സാമുവൽ പി ഹണ്ടിങ്ടൺ എന്ന എഴുത്തുകാരനാണ്, ബുദ്ധിജീവിയാണ്, അമേരിക്കൻ ബുദ്ധിജീവിയാണ്.
ഓ
ആ പുസ്തകത്തിൻ്റെ പേര് the clash of civilisations എന്നാണ്.
ഓ.
അതായത് ഇനി രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമില്ല.
ഉം.
ഇതുവരെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തൊരു ശീതയുദ്ധം ഉണ്ടായിരുന്നു.
ഉം.
യുദ്ധമില്ല, എന്നാൽ ഏത് നേരത്തും യുദ്ധം പൊട്ടിയേക്കുമെന്ന അവസ്ഥ.
ഉം. ഉം.
കാരണം എന്താ? അപ്പുറത്ത് യുദ്ധസന്നാഹത്തെ ആയി അമേരിക്കക്കെതിരായിട്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരുമിച്ച് നിന്ന അമേരിക്കയും സോവിയറ്റ് യൂണിയനും പിന്നീട് യുദ്ധമുതലുകളും യുദ്ധത്തിന് ശേഷം കിട്ടിയ സ്വതന്ത്ര രാജ്യങ്ങളെയും വീതം വെച്ചപ്പോൾ പങ്കിട്ടതിലുണ്ടായ തർക്കത്തെ തുടർന്ന് അവർ ശത്രുക്കളായി.
ഉം. പങ്കിട്ട്. അതെ അതെ.
അപ്പോൾ ആ സോവിയറ്റ് യൂണിയൻ അമേരിക്കയ്ക്ക് ഏത് സമയത്തും എതിരായിരുന്നു.
ഉം.
രണ്ട് ചേരിയുണ്ടായി, സോഷ്യലിസ്റ്റ് ചേരിയും ഈ മുതലാളിത്ത ചേരിയും.
ഉം.
സോവിയറ്റ് യൂണിയൻ തകർത്തു. സോവിയറ്റ് യൂണിയൻ പോയപ്പോൾ അതില്ലാതായി. പിന്നെ ശീതയുദ്ധവും ഇല്ല.
അതെ
ഇനി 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 എന്താ പറയുക, ഇനിയിപ്പോൾ ചൂടുള്ള യുദ്ധവും ഇല്ല, ഊഷ്മള യുദ്ധവുമില്ല, ശീതയുദ്ധവും ഇല്ല.
അതെ.
ഇനി അങ്ങോട്ട് ലോകത്ത് നടക്കാൻ പോകുന്ന യുദ്ധങ്ങൾ രണ്ട് സംസ്കാരങ്ങൾ തമ്മിലാണ് എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിം രാഷ്ട്രങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പരിപാടിയാണത്.
പരിപാടിയാണ്.
ഇനി അങ്ങോട്ട് ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിലാണ് യുദ്ധം.
ആ, മുന്നേ മുന്നേ പറഞ്ഞു വെക്കുകയാണ്.
ഇസ്ലാമിനെ സൂക്ഷിക്കണം, അങ്ങനെയാണ്. അതിനാണ് ഇസ്ലാമോഫോബിയ, അവനെ സൂക്ഷിക്കണം.
അതെ
എവിടെയൊക്കെ ഇസ്ലാമുണ്ടോ അതൊക്കെ അപകടകാരികളാണ്.
അതെ അതെ.
അത് പറയാൻ അവർക്ക് കൂടുതൽ അവസരം കിട്ടിയത് ഉസാമ ബിൻ ലാദൻ വന്നിട്ട് ഈ ഇസ്ലാമോഫോബിയ ശക്തിപ്പെട്ടു വന്നപ്പോൾ ഉസാമ ബിൻ ലാദൻ വന്ന് അമേരിക്ക ആക്രമിക്കുകയും ചെയ്തു. 1500 നിരപരാധികളെ കൊന്നു. അപ്പോൾ എന്തായി? പെൻറ്റഗൺ ആക്രമിച്ചു.
അത് മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട ഒരു പദ്ധതിയാണെന്ന് കോൺസ്പിറൻസി തിയറി കിടക്കുന്നു.
ഉണ്ടാവുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും, അതിന് സാധ്യതയുണ്ട്. കാരണം ബിൻ ലാദൻ ഇവരുടെ പ്രോഡക്റ്റാണ്, അമേരിക്കയുടെ പ്രോഡക്റ്റാണ്.
അതെ.
അപ്പോൾ അത് വന്നതോടുകൂടി ഇത് ശക്തമായി. അപ്പോൾ ഇസ്ലാമിനെതിരെയുള്ള വലിയ വെറുപ്പ് ഉണ്ടായി. വെറുപ്പുണ്ടാക്കിയത് ഇസ്ലാമിക രാജ്യങ്ങളെ ആക്രമിക്കാനും എണ്ണ ഊറ്റിയെടുക്കാനും ഒക്കെയാണ്.
ആണ്.
അത് ഉണ്ടാക്കിയത് അമേരിക്കയാണ്. ഇപ്പോൾ ഉണ്ടായൊരു സമാധാനം എന്താ വെച്ചാൽ, അമേരിക്ക ഉണ്ടാക്കിയ ഈ മുസ്ലിം വിരോധമുണ്ടല്ലോ, ക്രിസ്ത്യൻ മുസ്ലിം ഡിവൈഡ് ലോകം ഏറ്റെടുത്തു.
ലോകം ഏറ്റെടുത്ത മുസ്ലിം വിരോധം.
അപ്പോൾ ഇപ്പുറത്ത് ഇസ്ലാമിന് വേണ്ടി പൊരുതാൻ ഇറാൻ, ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി പൊരുതാൻ അമേരിക്ക, അങ്ങനെ ഒരു ദ്വന്ദ്വം രൂപപ്പെട്ടു.
അമേരിക്ക. അതെ.
ഇപ്പോൾ അത് പതുക്കെ മാഞ്ഞു പോയി. രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, അമേരിക്കക്കും ഇത് മതിയായിട്ടുണ്ട്, നടു ഒടിഞ്ഞു പോയിട്ടുണ്ട്, സാമ്പത്തികമായും തകർന്നു പോയിട്ടുണ്ട്, അല്ലാതെ എവിടെ ഏശുന്നില്ല.
വല്ലാണ്ട് അങ്ങോട്ട് ചെലവാകുന്നില്ല. ആ,
ലോകത്തിലെ ക്രിസ്ത്യൻ രാജ്യങ്ങൾക്കൊന്നും ഇപ്പോൾ അതാ ഈ ആ തട്ടിപ്പിനി വേണ്ട എന്നുള്ളത്.
വേണ്ട. ആ,
അതുകൊണ്ടാണല്ലോ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്.
അതെ,
അവരോടൊക്കെ അമേരിക്ക പറഞ്ഞു, നോക്കണം, നിങ്ങളുടെ GDPയുടെ 5% ഞങ്ങൾക്ക് തന്നോണം. എന്തിന്? യുദ്ധം ഉണ്ടാക്കാനും ആയുധം കച്ചവടം ചെയ്യാനും. കൊടുക്കുന്നില്ല അവർ. പല രാജ്യങ്ങളും പറഞ്ഞു നടക്കൂല, ഞങ്ങളെ രാജ്യത്ത് നാട്ടുകാർക്ക് പെൻഷൻ കൊടുക്കാനും പട്ടിണി മാറ്റാനും ഒക്കെ ഉള്ളൂ.
കൊടുക്കുന്നില്ല അവര്. Correct correct correct
അപ്പോൾ അമേരിക്കയുടെ ഈ തട്ടിപ്പ്, മതത്തിൻ്റെ പേരിൽ നടത്തിയ ഈ തട്ടിപ്പ് വല്ലാതെ നടക്കാതായി.
correct correct.
ആ ബോധ്യം ഇപ്പോൾ ഇറാനും വന്നിട്ടുണ്ട്. ഇനി മതം അല്ല പ്രധാനം, മതസൗഹൃദം
മാഷെ, മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ താല്പര്യം അതിന്റെ പുറകിലുണ്ടോ? ക്രിസ്ത്യൻ
തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതിന് പിന്നിൽ റഷ്യയുടെ താല്പര്യം ഉണ്ടാകും.
ആ ആ, കുറച്ചുകൂടെ നല്ല ക്രിസ്ത്യാനികളാണ് അല്ലേ?
അതും ഞാൻ സന്തോഷത്തോടെ കാണുന്നത് വെച്ചാൽ ഇവരൊക്കെ റഷ്യൻ നല്ല ക്രിസ്ത്യാനികളാണെന്ന് മാത്രം, നല്ല ക്രിസ്ത്യാനികൾ, കൂടുതൽ യാഥാസ്ഥികന്മാരായ ക്രിസ്ത്യാനി, ഓർത്തഡോക്സ് ക്രിസ്ത്യാനി നമ്മൾ പറയുക.
അതെ അതെ അതെ. ഓർത്തഡോക്സ് ചർച്ച് റഷ്യ
പക്ഷേ ആ ചർച്ചയാണ് അവരുടെ ഒരു മാറ്റം ഒന്ന് ആലോചിച്ച് നോക്കൂ. അമേരിക്കൻ ക്രിസ്ത്യാനി ഉണ്ടാക്കിയ അപകടം റഷ്യൻ ക്രിസ്ത്യാനി തീർത്തു എന്നല്ലേ അർത്ഥം, പരിഹരിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം.
പരിഹരിക്കുന്നു എന്നുള്ളതാണ്. അതെ അതെ അതെ.
ഇവനുണ്ടാക്കിയ ഇസ്ലാമോഫോബിയ അവൻ മുൻകൈ എടുത്ത് തീർക്കുന്നു, അതൊന്ന്.
കറക്റ്റ് കറക്റ്റ്. അതെ,
ഇനി ഇസ്ലാമിൻ്റെ പേരിൽ ജിഹാദ് നടത്തിയിട്ട് ലോകത്തെ രക്ഷിച്ചു കളയാമെന്ന ചിന്തയിൽ നിന്ന് ഇറാനും പിറകോട്ട് പോകുന്നു എന്നല്ലേ അർത്ഥം.
ഉറപ്പായിട്ടും.
അതുകൊണ്ട് മതമല്ല മനുഷ്യൻ്റെ രക്ഷ. മനുഷ്യൻ്റെ മനസ്സിൽ ശാസ്ത്രീയ ബോധം വേണം, സാഹോദര്യം, ആദ്യം സമാധാനം വേണം, അതിന് മനുഷ്യർക്ക് തമ്മിൽ സാഹോദര്യം വേണം.
സാഹോദര്യവും. അതെ.
മൂന്നാമത്തെ കാര്യം, പുതിയ ലോകം, പുതിയ ഗവേഷണം, പുതിയ സാങ്കേതിക വിദ്യ, അത് പഠിക്കണം. ഞങ്ങൾ പറയും ഇൽമാണ് വേണ്ടത്, അങ്ങനെ മുന്നോട്ട് പോകണം. അത് അങ്ങനെയൊരു പുതിയ ബോധത്തിലേക്ക് ഇതുണ്ടായിരിക്കുന്നു.
ഉം
അപ്പോൾ ഇതിപ്പോൾ കേവലം ഒരു മെട്രോ സ്റ്റേഷൻ്റെ പേര് മാത്രമല്ല, ഇത് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടുത്തെ ഈ പള്ളി, ആ മെട്രോ സ്റ്റേഷൻ്റെ ചിത്രം തന്നെ, അതിൻ്റെ രൂപം തന്നെ ഒരു ക്രിസ്ത്യൻ ചർച്ചിൻ്റെ രൂപമാണ്.
ഉം ഉം.
അതിൽ കൊടുത്തിരിക്കുന്ന ചിഹ്നങ്ങളൊക്കെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ ചിഹ്നങ്ങളാണ്. ഒരു വെള്ളരിപ്രാവിൻ്റെ ചിഹ്നമുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണത്.
ആ, നമ്മളെ വിശ്വാസമായിട്ട് പ്രതീകമാണ്.
പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന് പറയില്ല, പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്.
അതെ,
അതുപോലെ തന്നെ ഒലീവ് മരത്തിൻ്റെ ചിത്രമുണ്ട്, ചിത്രമല്ല ശില്പം, അത് സമാധാനത്തിൻ്റെ പ്രതീകമാണ്.
സമാധാനത്തിൻ്റെ ശില്പം. അതെ,
അതുപോലെ ഓർക്കിഡ് പുഷ്പങ്ങളുണ്ട്, അത് മറിയമ്മിൻ്റെ പരിശുദ്ധിയുടെ പ്രതീകമാണ്.
ആ പ്രതീകമാണ്.
ഓർക്കിഡ് ക്രിസ്ത്യാനിറ്റിയിൽ, ക്രിസ്ത്യൻ തിയോളജിയിൽ അങ്ങനെയാണല്ലോ.
അതെ അതെ,
അതുപോലെ തന്നെ പർവ്വതത്തിൻ്റെ രൂപമുണ്ട്, യേശുവിൻ്റെ ഗാഗുൽത്തയുടെയൊക്കെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആരാധന നടത്തിയിരുന്ന സ്ഥലത്ത് ഓർമ്മിപ്പിക്കുന്നു.
ഗാഗുൽത്തയിൽ അദ്ദേഹം കുരിശിലേറ്റപ്പെട്ട ആ പർവ്വതത്തിൻ്റെ പേരാണല്ലോ.
അതെ അതെ,
അതുപോലെ സ്റ്റേഷൻ്റെ ഭിത്തികളിൽ പേർഷ്യൻ കലാരൂപങ്ങളുമുണ്ട്, ക്രിസ്ത്യൻ ചിത്രങ്ങളുമുണ്ട്.
ഒരേ സമയം.
ഇത് മ്യൂറൽ പെയിൻറ്റിങ്സൊക്കെ വെച്ച് മനോഹരമായ ആണ് രൂപപ്പെടുത്തിയത്.
ഓ അതെ.
അതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത് ഇറാനിയൻ ആർട്ടിസ്റ്റായ ടീന താരിഖ് മെഹറാണ്.
ഉം ഉം
ടീന താരിഖ് മെഹറാണ് ചെയ്തിരുന്നത് പറയുന്നു.
ഉം
എന്തായാലും ഇത് അവതരിപ്പിച്ചുകൊണ്ട് ടെഹ്റാൻ്റെ മേയർ അലി റസ സക്കാനി പറഞ്ഞത് ദൈവീക മതങ്ങളുടെ സഹവർത്തിത്വമാണ്.
ഉം
ഇത് ഓർക്കുമ്പോൾ പറയേണ്ട ഒരു ഇത് എന്തായാലും ഇത് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നത്, ഈ ദൈവീക മതങ്ങൾ എന്നിവർ വിളിക്കുന്ന സെമിറ്റിക് മതങ്ങളുണ്ടല്ലോ, ഒരൊറ്റ കുടുംബത്തിൽ പിറന്നതാണല്ലോ സാറേ.
ഉം.
ഒറ്റ കുടുംബമല്ലേ സെമിറ്റിക് മതങ്ങൾ.
ആ അതെ അതെ അതെ, ഇസ്ലാമും ജൂതമതമാണ്.
ഒന്നാമത്തെ മതം ജൂതമതമാണ്. ജൂതമതം മോസസ് പിറന്നതാണ് ഈ പലസ്തീനിൽ.
അതെ അതെ അതെ,
അവിടെ തന്നെയാണ് യേശുവും പിറന്നത്. എന്നാ ശത്രുത തുടങ്ങുന്നത്? യേശുവിനെ കൊന്നത് ജൂതന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് റോമാ സാമ്രാജ്യം ജൂതന്മാരെ വേട്ട തുടങ്ങി. അവർ ലോകം മുഴുവൻ ചെതറിപ്പോയി.
വേട്ട തുടങ്ങി.
ചരിത്രത്തിൽ ഇത്രയേറെ വേട്ടയാടപ്പെട്ട ഒരു കമ്മ്യൂണിറ്റി വേറെ ഇല്ല കേട്ടോ.
കുരിശുയുദ്ധം
അല്ല, അത് അന്ന് ഇസ്ലാം ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല.
ഞാൻ പറയുന്നത് ആദ്യം ക്രിസ്ത്യാനിറ്റി ജൂതന്മാരെ വേട്ടയാടാൻ തുടങ്ങി, ഒന്ന്. അത് കഴിഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ കാലം വന്നപ്പോൾ കുരിശുയുദ്ധം വന്നു, ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ യുദ്ധം.
അതെ,
അത് കഴിഞ്ഞിട്ട് ആധുനിക കാലത്ത് നമ്മൾ കണ്ടതാണ് ജർമ്മനിയിലെ ഹോളോകാസ്റ്റ്.
ഹോളോകാസ്റ്റ് വന്നു.
ജർമ്മനിയിലെ ഹോളോകാസ്റ്റ് കത്തോലിക്ക ക്രിസ്ത്യാനിയായ ഹിറ്റ്ലർ അവിടുത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ ജൂതന്മാരെ 60 ലക്ഷം മനുഷ്യരെ ഒറ്റ കുറ്റത്തിനാണ്, ജൂത സ്ത്രീയായ അമ്മയുടെ ഗർഭത്തിൽ പിറന്നു എന്ന ഒറ്റ കുറ്റത്തിന്, വേറൊരു ക്രൈമും അവർ ചെയ്തിട്ടില്ലല്ലോ.
ഹിറ്റ്ലർ. ഹിറ്റ്ലർ അന്ന് ഇസ്ലാം എന്താ ചെയ്തത്?
അന്ന് ഇസ്ലാം ഹിറ്റ്ലറുടെ പക്ഷത്ത് നിന്നു.
ആ കൊള്ളാം കൊള്ളാം,
ഇവരിപ്പോൾ ഈ പറയുന്നുണ്ടല്ലോ, ആലോചിച്ച് നോക്കൂ, ഒരു പരസ്യമായി ഒരു കാരണവും ഇല്ലാതെ ഒരു കൂട്ടരെ ആക്രമിക്കുമ്പോൾ, ഭരണകൂടം ആക്രമിക്കുമ്പോൾ നീതിബോധം ഉണ്ടെങ്കിൽ ജർമ്മനിയിലെ ഇസ്ലാം എന്താ ചെയ്യേണ്ടത്? ആരുടെ കൂടെ നിൽക്കണം? ഈ ജൂതന്മാരുടെ കൂടെ നിൽക്കണ്ടേ?
ക്രിസ്ത്യൻ്റെ കൂടെ. അതെ അതെ
ഈ ഹിറ്റ്ലറെ എതിർക്കണ്ടേ? എതിർത്തിട്ടില്ല.
അതെ അതെ അതെ,
നാസി മുസ്ലിം റെജിമെൻ്റ് ഉണ്ടാക്കി, ഹിറ്റ്ലറെ സഹായിക്കാൻ റെജിമെൻ്റ് ഉണ്ടാക്കിയിട്ട് ജൂതന്മാരുടെ കൂട്ടത്തിൽ ആ വിരോധം തീർത്തു.
ആ വിരോധം തീർത്തു.
അപ്പോൾ ഈ മൂന്ന് മതങ്ങളും തമ്മിൽ പരസ്പരം ഐഡിയോളജിക്കലി തന്നെ പോരിൻ്റെ ഒരു അംശമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഇറാൻ അത് പ്രഖ്യാപിക്കുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം?
ചില്ലറ പ്രഖ്യാപനമല്ല അത്, വലിയ പ്രഖ്യാപനമല്ല.
അതൊരു വലിയ പ്രഖ്യാപനമാണ്. അതിന് ഇപ്പോൾ അവർ പറയുന്നുണ്ട്, ടെഹ്റാൻ മേയർ പറഞ്ഞ പ്രസ്താവനയിൽ ഖുർആനിൽ വിശുദ്ധ ഖുർആനിലൊരു അധ്യായമുണ്ട്, 19-ാമത്തെ അധ്യായം.
ഉം ഉം.
ആ അധ്യായത്തിന് സൂറത്ത് മറിയം എന്നാണ് പേര്.
ഓ
മേരി മറിയമിൻ്റെ പേരിലാണ്. അതൊക്കെ ശരിയാണ്.
ഓ
മാത്രമല്ല, യേശുദേവൻ എൻ്റെ യഥാർത്ഥ ഈസാ നബി എൻ്റെ നേരെ മുൻഗാമിയാണ്. യേശുദേവനെ അംഗീകരിക്കാത്ത ഒരുത്തനും എന്നെ അംഗീകരിക്കേണ്ടതില്ല എന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
മാത്രമല്ല, കുറേ കൂടി വിശാലമായ പണ്ഡിതന്മാർ, ഇപ്പോൾ കേരളത്തിൽ മലയാളത്തിൽ ആദ്യമായി ഖുർആൻ വിവർത്തനം ചെയ്ത CN Ahmed മൗലവി പറയുന്നുണ്ട്, ആദ്യ വേദങ്ങളുണ്ടായത് ഈ ഇന്ത്യയിലാണ്.
ഉം. ഉം.
ഇവിടുത്തെ ശ്രീബുദ്ധനും ശ്രീരാമനും ശ്രീകൃഷ്ണനും ഒക്കെ ഇസ്ലാമിക ദൃഷ്ട്യാ തന്നെ പ്രവാചകന്മാരാണ്.
ഉം.
കാരണം ഇസ്ലാമിൻ്റെ കണക്കിൽ 1,24,000 പ്രവാചകന്മാരുണ്ട്.
ഉം.
ലോകത്തിലെ എല്ലാ ദേശങ്ങളിലും എല്ലാ ജനതയ്ക്കും പ്രവാചകന്മാരുണ്ട്.
ഉം.
അത് അംഗീകരിച്ചാൽ തീർന്നു. കൺഫ്യൂഷ്യസ് ആ പട്ടികയിൽ വരില്ലേ?
പിന്നെ ഉറപ്പായിട്ടും.
സോക്രട്ടീസ് വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നാൽ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുമുള്ള എല്ലാ മതങ്ങളുടെയും പ്രവാചകന്മാർ. പിൽക്കാലത്താണ്, ആരും മതം ഉണ്ടാക്കിയിട്ടില്ലല്ലോ. മതങ്ങളെ, അത് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന് വയലാർ പറഞ്ഞാൽ എത്ര കൃത്യമാണ്.
അതെ,
ദൈവം എന്നെങ്കിലും മതം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും മതത്തിന് പേരിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഇല്ല. ഒരു ദൈവം, ഒരു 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 സമൂഹം, ദൈവത്തിൻ്റെ എല്ലാ പടപ്പുകളും ഒരു സമൂഹമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട സമയത്ത് പറയാതെ തമ്മിലടിച്ച് ഇത്രയും കാലം എത്തിച്ചിട്ട് ഇപ്പോൾ തിരിച്ചറിയുന്നു. Better late than never.
Correct,
ഈ ഒരു സംശയമില്ല. ഇപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞെങ്കിൽ നല്ലതാണ്. അത് ഇറാൻ പ്രഖ്യാപിക്കുമ്പോൾ അതിന് വലിയ വിലയുണ്ട്. കാരണം ഇസ്ലാമിൻ്റെ പോരാളിയായി ലോകത്തിൽ അമേരിക്കയോടും ക്രിസ്ത്യാനിറ്റിയോടും നേരിടാൻ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞവരാണ് ഈ പറയുന്നത്.
കറക്റ്റ്.
നല്ല ബോധ്യമാണ്. ആ ബോധ്യം ഉണ്ടാക്കിയതിൽ റഷ്യക്ക് പങ്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അമേരിക്ക ഉണ്ടാക്കിയ ഇസ്ലാമോഫോബിയ
അതെങ്കിലും ഇപ്പോഴെങ്കിലും അവസാനിക്കാൻ കാരണമാവുന്ന വിചാരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അതിന് സാമ്പത്തികമായ കാരണം അത് വലിയ തോതിലുണ്ട്, രാഷ്ട്രീയമായ കാരണങ്ങളുണ്ട്.
അതെ അതെ, കാരണങ്ങളുണ്ട്.
അമേരിക്ക തകർന്നിരിക്കുന്നു എന്ന് ഒന്ന് ഒരു കാരണം. രണ്ട്, റഷ്യ, ചൈന, ഇറാൻ, ഇന്ത്യ അച്ചുതണ്ട് വലിയ തോതിൽ. അതിനകത്ത് ഒരു പരിധി വരെ ജപ്പാനുണ്ട്, ബ്രസീലുണ്ട്, സൗത്ത് ആഫ്രിക്കയുണ്ട്.
ഉം. അതെ അതെ
ഒരു പുതിയ അച്ചുതണ്ട് ശക്തിപ്പെട്ടു വരികയാണ്.
അതെ.
അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ ഈ നാറ്റോ സഖ്യം എന്നൊക്കെ പറയുന്നത് ദുർബലമായി പോവുകയാണ്.
ദുർബലമായി പോകുമ്പോൾ
അതിൻ്റെ ഒരു ഭാഗം കൂടിയാണിത്. പക്ഷേ അത് ആത്മീയ രംഗത്ത് ഇവർ ഉണ്ടാകുന്ന ചലനവും തിളക്കവും വളരെ ശക്തിയും വളരെ വലുതായിരിക്കും.
സാംസ്കാരികമായും ആത്മീയമായും വലിയ വളർച്ചയുണ്ടാവും.
അതുകൊണ്ട് സെൻറ്റ് മേരി മെട്രോ സ്റ്റേഷൻ ഉണ്ടല്ലോ, ടെഹ്റാനിലെ മെട്രോ റെയിൽ 6th line മെട്രോയിലെ ഒരു സ്റ്റേഷൻ മാത്രമല്ല, ആത്മീയതയുടെ ഒരു മഹാകാശത്തിലേക്ക് എല്ലാ മനുഷ്യരും, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ബോധതലത്തിൽ തുറക്കേണ്ട ഒരു കവാടം കൂടിയാണ്.
അതെ അതെ, അത് വലിയ അടയാളമാണ്, വലിയ അടയാളമാണ്, ഒരു കവാടാണ്.
ആ മെട്രോയിൽ എല്ലാവരും കയറട്ടെ എന്ന് നമുക്ക് പറയട്ടെ.
സാധിക്കുമെങ്കിൽ നമുക്ക് സാധിക്കുമെങ്കിൽ ഒന്ന് കാണാൻ പോകണം, ഒന്ന് പോകണം.
ടെഹ്റാനിൽ നമുക്കൊന്ന് പോകണം, ഇനി പോകേണ്ട സമയമായിരുന്നു.
അതൊരു വലിയ ആത്മീയ കേന്ദ്രമായിട്ട് ഒരുപക്ഷെ ഭാവിയിൽ മാറുമെന്ന് അറിയില്ല. അതെ അതെ
സാധ്യതയുണ്ട് ആളുകൾ വരാൻ. മാത്രമല്ല അതൊരു ചെറിയ, അതിന് സാങ്കേതികമായിട്ടൊന്നുമില്ല.
അതെ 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 അതെ.
അതിൻ്റെ തൊട്ടടുത്തൊരു ക്രിസ്ത്യൻ ചർച്ചുണ്ട്, ആ ചർച്ചിലേക്ക് പോകാനുള്ള മെട്രോ സ്റ്റേഷനാണ്. ആ സ്റ്റേഷന് പേര് കൊടുത്തു.
അർമേനിയൻ ചർച്ചുണ്ട്
പക്ഷേ അത് നയപരമായ വലിയൊരു മാറ്റമായിട്ട് ഇറാൻ പ്രഖ്യാപിക്കുന്നു.
തീർച്ചയായിട്ടും. അതെ,
പോസിറ്റീവാണത്, വളരെ പോസിറ്റീവായൊരു മാറ്റമാണ്. അതുണ്ടായി വരട്ടെ. ആ ബോധം ലോകത്തിലെങ്ങുമുള്ള മുസ്ലിങ്ങൾക്കുണ്ടായി വരട്ടെ. ഇറാനിൽ മാത്രം പോരാന്നാണ് ഞാൻ പറയുന്നത്.
പോരാ, അത് വാർത്ത ചെറുതല്ല, ചെറുതുമാണ് വലുതുമാണ്.
അതെ അതെ. ഇങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, മനുഷ്യർ ഒന്നാണ് എന്ന ബോധത്തിൻ്റെ, ദൈവം ഒന്നും മനുഷ്യനും ഒന്നുമായാൽ പിന്നെ ഇവിടെ കലഹം, അത് തീരേണ്ടതല്ലേ.
അതെ,
അപ്പോൾ ആ ചിന്ത ഇറാനിൽ വന്നെങ്കിൽ thank God എന്ന് നമുക്ക് പറയണം.
thank God എന്ന് പറയാവുന്ന പറയാം.
ഒപ്പം വിശുദ്ധ കന്യാമറിയത്തിന് സ്തുതിയായിരിക്കട്ടെ എന്നും പറയാം.
സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.